Praise Lord. എല്ലാവർക്കും എൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു തിരുവചന ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ തിരുവചന വേദഭാഗം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് നിങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ തിരുവചന ചിന്തയ്ക്ക് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വേദഭാഗം സങ്കീർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: മരിച്ചു പോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. ഇന്നത്തെ ചിന്ത ഈ വേദഭാഗത്തിനകത്തുനിന്ന് എനിക്ക് ഒരു മൺപാത്രത്തെക്കുറിച്ചാണ് പറയുവാൻ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന മരിച്ചു പോയവനെ പോലെ അവരെന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു ഒരവസ്ഥയാണ്, ഒരു വ്യക്തിയുടെ അവസ്ഥ. മറ്റൊന്ന്, ഞാൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. മൂന്ന് ചോദ്യം ഞാൻ അതിനകത്തോട്ട് ചോദിച്ചു പ്രിയരെ. ഒന്ന്, സ്വന്തമായി ഉടഞ്ഞതാണോ? മറ്റൊന്ന്, ദൈവത്താൽ ഉടഞ്ഞതാണോ? മൂന്ന്, മറ്റാരാലും ഉടയപ്പെട്ടതാണോ? ഈ മൂന്ന് ചോദ്യങ്ങളിലൂടെ നാം നമ്മുടെ ജീവിതയാത്രയെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ തന്നെ ഒന്ന് വിരൽ ചൂണ്ടുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ വേദനയിൽ കൂടെ ഞാനും നിങ്ങളും കടന്നുപോയവരാണ്. സ്വന്തമായി ഉടഞ്ഞിട്ടുണ്ടാകാം, മറ്റാരാലും ഉടയപ്പെട്ടിട്ടുണ്ടാകാം, അല്ല എങ്കിൽ ദൈവം ഉടച്ചതാകാം. പ്രിയരെ, എനിക്ക് കൂടുതൽ ഇഷ്ടം പറയാനുള്ളത് ദൈവം ഉടച്ചതാണെങ്കിൽ നിശ്ചയമായും നാം രൂപാന്തരപ്പെടുമെന്നുള്ളതാ. ഈ ശബ്ദ സന്ദേശം ശ്രവിക്കുന്ന ശ്രോതാക്കളിൽ ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യങ്ങൾക്കകത്ത് നിങ്ങൾ ഉടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, I am like a broken, ഞാനൊരു ഒരു ഒരു തകർന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൻ്റെ നടുവിൽ ഞാൻ നിങ്ങൾ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്തും, ദൈവം നമ്മെ മെനയും. ഇതിൻ്റെ നല്ലൊരു ഉദാഹരണം യെശയ്യാവ് വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അറുപത്തിനാലിൻ്റെ എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നു, we are we are the clay, ഞങ്ങൾ കളിമണ്ണാണ്. ദൈവമേ, അങ്ങ് we all are the work of the hand, അങ്ങയുടെ കരങ്ങളിലാണ് ഞങ്ങൾ. അങ്ങനെയെങ്കിൽ നിശ്ചയമായും യിരെമ്യാവ് പറയുന്നത് വീണ്ടും ശ്രദ്ധേയമാണ്. പതിനെട്ടിൻ്റെ നാല് ആറ്, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ താൻ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാത്രം ചീത്തയായിപ്പോയി, കളഞ്ഞില്ല അതിനെ.
രൂപപ്പെടുവാൻ വേണ്ടി, മെനയാൻ വേണ്ടി വീണ്ടും ആ കരം ചലിച്ചപ്പോ ഉടഞ്ഞതിനെ കൊള്ളാത്തതായി വലിച്ചെറിയപ്പെടുന്ന ഒരു പാത്രത്തിൻ്റെ വേസ്റ്റ് കൊട്ടയ്ക്കകത്തേക്ക് തള്ളിയിടുകയല്ല കുശവൻ ചെയ്തത്. പിന്നെയോ തൻ്റെ കരങ്ങൾ കൊണ്ട് തന്നെ ആ ചക്രത്തിന്മേൽ ആ മണ്ണ്, ആ ക്ലേ ഇരിക്കുന്നിടത്തോളം അതിന് പുതിയൊരു രൂപം ഉണ്ടാകും, പുതിയൊരു മാറ്റമുണ്ടാകും. അതുകൊണ്ട് യജമാനൻ നമ്മെ ഉടച്ചതാണെങ്കിൽ, എനിക്കതാണ് വളരെ സന്തോഷമുള്ളത്, യജമാനൻ നമ്മെ ഉടച്ചതാണെങ്കിൽ നിശ്ചയമായും മറ്റാരെങ്കിലും നിന്നെ ഏതെങ്കിലും സാഹചര്യത്തിൻ്റെ നടുവിൽ ഉടയപ്പെട്ടു എന്ന് നീ ചിന്തിച്ചുള്ള ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, നീ അത്തരത്തിൽ ഭാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രിയരെ പറയാം, മറ്റുള്ളവരാൽ ഉടയപ്പെടുന്നത് എന്തെങ്കിലും അവർക്കെന്തെങ്കിലും റീസൺ ഉണ്ടാകാം നിന്നെ ഉടച്ചതിൻ്റെ പിറകിൽ. പക്ഷേ നിന്നെ എന്നും ഉടച്ചു കളയുവാനല്ല ദൈവത്തിന് ആഗ്രഹം, നിന്നെ രൂപപ്പെടുത്തിയെടുക്കുവാനാണ് ആഗ്രഹം. ഈ ശബ്ദ സന്ദേശം ശ്രവിക്കുമ്പോൾ തന്നെ നിങ്ങളായിരിക്കുന്ന ചില മേഖലകളിൽ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഒന്ന് വിധേയപ്പെടുത്തി കൊടുക്കുമ്പോൾ നമ്മൾ രൂപപ്പെടും നിശ്ചയമായും. മനുഷ്യ ശരീരത്തെ മൺപാത്രത്തോടാണ് തിരുവചനം ഉപമിപ്പി ഉപമിച്ചിരിക്കുന്നത്. പല മേ പല വ്യത്യസ്ത വേദ വേദഭാഗങ്ങൾക്കകത്ത് ഈ ചിന്ത വളരെ ചിന്തനീയമായി തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്ന വസ്തുതയുണ്ട്. എന്നാൽ ഒരു രണ്ട് പോയിന്റ് മാത്രം ഞാൻ വേഗത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമ്മൾ നേരത്തെ കണ്ടത്, യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടത് ഒരു പണിയപ്പെടുന്ന പാത്രമാണ്. നാം അനുദിനവും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കപ്പെടുമ്പോൾ ഇരിക്കുമ്പോൾ നാം വിചാരിച്ചു കൊള്ളണം, ദൈവം എന്നെ പണിയപ്പെടുന്നുണ്ട്, ദൈവം എന്നെ രൂപപ്പെടുത്തുന്നുണ്ട്, യജമാനന് കൊള്ളാവുന്ന ഒരു പാത്രമാക്കി എന്നെ ദൈവം മാറ്റുന്നുണ്ട്. ഞാൻ ഒരു കളിമണ്ണാണ്. അമേൻ, സ്തോത്രം. അമേൻ. ഞാനൊരു കളിമണ്ണാണ്, അല്ലെങ്കിൽ ഞാനൊരു ഒരു ബ്രോക്കൺ പോട്ടാണ്, ഞാനൊരു ഉടഞ്ഞതാണ്, ഉടഞ്ഞ പാത്രമാണ്. ചിലരൊക്കെ എന്നെ ഉടഞ്ഞതുകൊണ്ട് എന്നെ മരിച്ചവനെ പോലെ മറന്നു കളഞ്ഞിരിക്കുന്നു ഒരവസ്ഥയാണ്. പക്ഷേ ഇന്ന് ഈ ശബ്ദ സന്ദേശം ഈ മീഡിയയിൽ കൂടെ ശ്രദ്ധിക്കുന്ന സഹോദര സഹോദരി, കുഞ്ഞെ, മാതാവേ, അവൻ ഉടച്ചതിൻ്റെ പിറകിൽ യജമാനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ നിശ്ചയമായും ആവർത്തിച്ച് ഞാൻ പറയുന്നു, നീ മാന്യനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ നീ ഉപയോഗപ്പെടുന്ന നല്ലൊരു പാത്രമാക്കി ദൈവത്തിന് നിന്നെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. നിങ്ങളായിരിക്കുന്ന ഇരിപ്പിടത്തിൽ അല്ലെങ്കിൽ ഈ കേൾക്കുന്ന ഈ സന്ദേശം ശ്രവിക്കുമ്പോൾ നിങ്ങൾക്കൊരു നിമിഷം നിങ്ങളുടെ ഹൃത്തടത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മാറോട് കരം ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പറയണം, യജമാനനെ, അങ്ങെന്നെ മെനയണമേ. ഞാൻ എന്നേക്കുമായി ഉടയുന്നവനല്ല, എന്നേക്കുമായി കൊള്ളാത്തവനായി തീരുന്നതല്ല, മറിച്ച് യജമാനൻ എന്നെ നിശ്ചയമായും പണിയും. രണ്ട് സന്ദേശങ്ങൾ വേഗത്തിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ആമേൻ സ്തോത്രം, പുറത്തിരിക്കുന്ന ഒരു പാത്രത്തെക്കുറിച്ചാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ വളരെ ആമേൻ പ്രധാനപ്പെട്ടതായ ആമേൻ ഒരു ഒരു കാര്യം അവിടെ കാണുന്നുണ്ട്. പുറത്തിരിക്കുന്ന ഒരു പാത്രം, അകത്തിരിക്കുന്ന വേറൊരു പാത്രമുണ്ട്. ഒരു വീട്ടിലെ, ഒരു കല്യാണ വീട്ടിലെ ശ്രദ്ധയാണ് നമുക്ക് ഈ ഈ ചിന്തകൾക്കകത്തൂടെ ചിന്തിക്കുവാൻ നമുക്ക് ആഗ്രഹമുള്ളത്. അപ്പം അവിടെ പുറത്തിരിക്കുന്ന ഒരു പാത്രത്തെ ഞാൻ പരിചയപ്പെടുത്താം. അതാരും അന്നത്തെ ദിവസം ഒരു കല്യാണ വീടല്ലേ, അന്നത്തെ ദിവസം ആ പാത്രത്തെ ആരും ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കലവറയ്ക്കകത്തിരിക്കുന്ന വേറൊരു പാത്രമുണ്ട്. അത് നിറഞ്ഞ പാത്രമായിരുന്നു. ചില മണിക്കൂറുകൾക്ക് മുമ്പ് ഈ വീട്ടുടയവൻ്റെ മകൻ്റെയോ മകളുടെയോ വിവാഹത്തിനു വേണ്ടി ആ വിവാഹ വീട്ടിലെ പ്രധാനപ്പെട്ട വിഭവം ശേഖരിച്ചു വെക്കുവാൻ വേണ്ടി എടുത്തു വെക്കപ്പെട്ട ആ കലവറയ്ക്കകത്തിരിക്കുന്ന മനോഹരമായ ചില പാത്രങ്ങൾ. അതിനകത്ത് ഇപ്പോൾ പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്ന വീഞ്ഞിൻ്റെ ആമേനൊരു ശൂന്യത ആ കലവറയ്ക്കകത്തുണ്ട്. പക്ഷേ ആ ശൂന്യത പരിഹരിക്കുവാൻ ആ സ്തോത്രം യേശു കർത്താവ് ആ വീട്ടിൽ വന്നപ്പോ തമ്പുരാൻ വീട്ടുടയവൻ സെലക്ട് ചെയ്ത് വെച്ച പാത്രമല്ല എടുത്തത്. ഇവിടെ ഞാൻ കണ്ടത് യേശു അവരോട് ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പി. ഞാൻ അതുകൊണ്ട് അതിനെ ഇങ്ങനെ ഹെഡിങ് കൊടുത്തത്, പുറത്തിരുന്ന പാത്രം. യഹൂദന്റെ നിയമമനുസരിച്ച് ആ പാത്രത്തിന് ഒരു ഉപയോഗമുണ്ട്. എന്തെന്നറിയാമോ? തൻ്റെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നാൽ ആ ഗസ്റ്റിന് അവൻ കൈ കഴുകുവാൻ വേണ്ടി ഈ പാത്രത്തിനകത്തുനിന്ന് ഒരു കപ്പിട്ട് കോരി ഈ ഗസ്റ്റിനെ സ്വീകരിച്ച് ഇരുത്തുന്നതിന് മുമ്പായി അദ്ദേഹത്തിൻ്റെ കൈയും കാലും കഴുകി മാന്യമായ ഒരു ഇരിപ്പിടത്തിൽ ഒരു ടവല് കൊണ്ട് കൈയും കാലുമൊക്കെ തുടച്ച് ഇരിപ്പിടത്തിൽ കൊണ്ടുവന്ന് ഒരു പതിവ് ഉണ്ട്. അതാണ് ശുദ്ധീകരണം നിയമം എന്ന യഹൂദന്റെ വ്യവസ്ഥ.
പക്ഷേ അന്നത്തെ ദിവസം ഈ പാത്രം പുറത്തിരുന്ന പാത്രമാണ്. അന്ന് മറ്റാരും ഈ പാത്രത്തെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഈ പുറത്തിരുന്ന പാത്രത്തിന് അന്നത്തെ ശൂന്യത പരിഹരിക്കുവാൻ ഉടയവനായ ഉടമസ്ഥനായ എൻ്റെ തമ്പുരാൻ ആ പാത്രത്തെ ശ്രദ്ധിച്ചു. പാത്രത്തിൻ്റെ ഉപയോഗം എന്താ? കൈ കഴുകുവാൻ വെച്ചേക്കുന്ന ഒരു പാത്രം. പക്ഷേ എൻ്റെ എൻ്റെ ചിന്തയ്ക്കകത്ത് പുറത്തിരിക്കുന്ന പാത്രത്തെ കലവറയ്ക്കകത്തേക്ക് കൊണ്ടുപോകുവാൻ മാന്യതയുള്ള മാന്യന്മാർ കുറച്ചു മുമ്പ് വരെ വീഞ്ഞ് ആ കുടിച്ച ആ പാത്രത്തിൽ നിന്ന് പകർന്ന ആ ആ അതിൻ്റെ അടുത്തേക്ക് പോകുന്നു എന്ന് ഒരിക്കലും പുറത്തിരുന്ന പാത്രം ചിന്തിച്ചില്ല. ഇന്ന് ഈ ശബ്ദ സന്ദേശം ശ്രവിക്കുന്ന സ്നേഹിതരോട് ഞാനൊരു ദൂത് കൈമാറുകയാ. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, നീ ഒരുപക്ഷെ ശ്രദ്ധിക്കപ്പെടാതെ നിന്റെ വീട്ടിൽ പല കാര്യങ്ങളും നടക്കുമ്പോൾ, നിന്റെ സൊസൈറ്റിയിൽ പല കാര്യങ്ങൾ നടക്കുമ്പോൾ, നിനക്ക് നേരത്തെ നിന്നെ ഉപയോഗിച്ചിട്ടുണ്ടാകാം. ഇപ്പം നീ ഒരു ഉപയോഗമില്ലാത്ത, ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പുറ പുറമ്പറമ്പിൽ എറിയപ്പെട്ടവനെ പോലെ, അവൻ പുറത്തിരിക്കുന്ന ശ്രദ്ധിക്കപ്പെടാത്ത, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പാത്രമായി പുറത്തിരിക്കുകയാണെങ്കിൽ സ്നേഹിത, ആമേൻ, ഈ ശൂന്യതകൾ പരിഹരിക്കുവാൻ ദൈവം നിന്നെ തിരഞ്ഞെടുക്കും. ദൈവം നിന്നെ തിരഞ്ഞെടുക്കും. എന്നും കൈകഴുകുവാൻ വെച്ചേക്കുന്ന ആ വ്യവസ്ഥയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ ആ സൊസൈറ്റിയുടെ വ്യവസ്ഥയനുസരിച്ച് ഇവനെന്നും പുറത്തിരിക്കേണ്ടവനെന്ന് പറഞ്ഞ് അതേ ലേബലിൽ ഇരിക്കുവാനല്ല ഉടമസ്ഥൻ നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ശബ്ദ സന്ദേശം ശ്രവിക്കുമ്പോൾ നിങ്ങൾ തന്നെ പറയണം, എന്നെ ഒരു ഉപയോഗത്തിന് വേണ്ടി മാത്രം എൻ്റെ സൊസൈറ്റി എന്നെ ആ ആ തരത്തിലേക്ക് എന്നെ മാറ്റി നിർത്തിയെങ്കിൽ അല്ല, എൻ്റെ ഉടയവന് എന്നെ മറ്റരത്തിൽ മറ്റൊരു തലത്തിൽ എന്നെ ഉപയോഗിക്കുവാൻ പദ്ധതിയുണ്ട്. ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം പുറത്തിരിക്കുന്നൊരു പാത്രം ആരെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ അകത്തേക്ക് പോകത്തുള്ളൂ. അതൊരു കൽപ്പാത്രമായിരുന്നു, ആറ് കൽപ്പാത്രം. പക്ഷേ ആ കൽപ്പാത്രത്തിൽ തമ്പുരാൻ വീഞ്ഞു പകർന്നപ്പോ ആ ഭവനത്തിൻ്റെ ശൂന്യത പരിഹരിക്കപ്പെട്ടു. മൂന്ന് കാര്യങ്ങൾ എനിക്കിതിനകത്തുനിന്ന് മനസ്സിലായി. ആ വെള്ളത്തിനകത്ത് മൂന്ന് ആ വ്യത്യാസങ്ങൾ സംഭവിച്ചു. ഒന്ന്, ആ വെള്ളത്തിന് വീഞ്ഞിൻ്റെ ഒരു ടേസ്റ്റ് തമ്പുരാൻ കൊടുത്തു. രണ്ട്, വെള്ളത്തിൽ ആമേൻ വീഞ്ഞിന് ഒരു കളർ കൊടുത്തു.
മൂന്ന്, ആമേൻ വെള്ളത്തിന് വീഞ്ഞിൻ്റെ ആമേൻ സ്വത്തൊരു സ്മെല്ല് കൊടുത്തു. മൂന്നവസ്ഥകളിലേക്ക് ഈ വെള്ളം മാറ്റപ്പെട്ടു. സ്നേഹിത, പാത്രത്തിനകത്ത് ഈ സാധനം ആമേൻ ക്യാരി ഈ സാധനം നന്നായി സൂക്ഷിച്ചു വെക്കുവാൻ ഇതിനകത്തിരിക്കുന്ന പാത്രത്തിനും അല്ല, ഈ വെള്ളം അതിനകത്തൊരു മാറ്റം സംഭവിച്ചപ്പോ ഈ പോട്ടിനും ഒരു വിലയുണ്ടായി. സ്തോത്രം. നിന്നിൽ പകരുന്ന അഭിഷേകത്തിനും നിന്നിൽ പകരുന്ന ദൈവകൃപയ്ക്കും നിന്നെ ആള് മാറിയവനെ പോലെ മാറ്റാൻ കഴിയും എന്ന് ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളത് ഏറ്റെടുത്ത് വിശ്വസിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപക്ഷേ നിങ്ങൾ വിചാരിക്കും, ഇന്നലകളിൽ അമേൻ മറ്റുള്ളവർ എന്നെ പുറത്തിരിക്കുന്ന ഒരു പാത്രത്തിന് സമമായി എന്നെ അത്തരത്തിലൊരു ലേബലിലാണ് മുദ്ര കുത്തപ്പെട്ടെങ്കിൽ, സ്നേഹിത, സഹോദര, കുഞ്ഞേ, മാതാവേ, ഇല്ല, നീ എന്നും പുറത്തിരിക്കേണ്ടവളല്ല, പുറത്തിരിക്കേണ്ടവനല്ല. നിന്നെ മറ്റൊരു തലത്തിലേക്ക് മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതെ, അത് വിശ്വസിച്ച് ഈ സന്ദേശം ഏറ്റെടുക്കുമെങ്കിൽ ആമേൻ, പുറത്തിരിക്കുന്ന പാത്രം എന്തിനെടുത്തു എന്ന് വീട്ടുടയവൻ ചോദിച്ചില്ല. കലയ കലവറയ്ക്കകത്ത് വിളമ്പുവാൻ വിളമ്പുന്ന ആൾക്കാർ ആരും ചോദിച്ചില്ല, ഇതെന്തിന് പുറത്തിരിക്കുന്ന പാത്രം എടുത്തു? അകത്ത് പാത്രങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നില്ലേ? അതിനകത്ത് വീഞ്ഞ് വെച്ച ആ പാത്രം തന്നെ എടുത്താൽ പോരായിരുന്നു. ഇല്ല, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനകത്ത് നീ പെട്ടതുകൊണ്ട് നീ പുറത്തിരിക്കുന്ന ഒരു പാത്രമാണെങ്കിൽ നിന്നെ അകത്തേക്ക് പോകാൻ ദൈവത്തിന് ഒരു വാക്കുമതി. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം ശ്രദ്ധിക്കുമ്പോൾ ഉടഞ്ഞ പാത്രമായിക്കൊള്ളട്ടെ, പുറത്തിരുന്ന പാത്രമായിക്കൊള്ളട്ടെ, ആരും ശ്രദ്ധിക്കപ്പെടാത്ത പാത്രമായിക്കൊള്ളട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു പുറപ്പാടുണ്ട്. നിന്നെ ഉപയോഗിക്കുന്ന ഒരു ഒരവസരം ദൈവം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ കണ്ടിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മറന്നു പോകണ്ട. അതുകൊണ്ട് ഈ സന്ദേശം ശ്രവിക്കുമ്പോൾ ദൈവത്തോട് പറയാം, ഞാൻ ഉടഞ്ഞത് എന്തിന്? ഞാൻ ഉടഞ്ഞത് എന്തിന്? എൻ്റെ ദൈവം ഉടച്ചതെന്തിന്? ചില സാഹചര്യങ്ങളിൽ എന്നെ മാറ്റി നിർത്തപ്പെട്ടതെന്തിന്? ചോദിച്ചിട്ടുണ്ടോ അങ്ങനെ? എന്തിനാ ഇത്തരത്തിൽ എനിക്ക് അവഹേളനങ്ങളേറ്റത്? എന്തിനാ ഇത്തരത്തിൽ നിന്ദകൾക്ക് നിന്ദകൾ നിന്ദാ പാത്രമായി ഞാൻ ചിലപ്പോഴൊക്കെ മാറ്റപ്പെട്ടതെന്തിന്? ചോദിച്ചിട്ടുണ്ടോ?
ചിലരൊക്കെ എന്നെ മറന്നു കളഞ്ഞത് എന്തിന് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകലിൽ മറന്നു കളഞ്ഞിരിക്കുന്നു ഒരവസ്ഥയാണ്, മറന്നു കളഞ്ഞിരിക്കുന്നു ഒരവസ്ഥയാണ്, ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു മറ്റൊരവസ്ഥയാണ്. പക്ഷെ രൂപപ്പെടുത്തുമ്പോൾ കൊള്ളാവുന്ന ഒരു പാത്രമാക്കി തമ്പുരാന് നിന്നെ മാറ്റുവാൻ പദ്ധതിയുണ്ട്. ഹാലലൂയ, ഹാലലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോൾ കർത്താവിനോട് പറയാം, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഞാൻ ഉടയപ്പെട്ടത്, എന്തിനു വേണ്ടിയാണ് ഞാൻ ഉടയപ്പെട്ടത്? അങ്ങനെ ഒന്ന് ചിന്തിക്കാമോ? ഈ സന്ദേശത്തിൽ എൻ്റെ വാക്കുകൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ വചനം നിങ്ങളുടെ ഹൃത്തടത്തിൽ ആഴമായി പതിയണമെങ്കിൽ മൂന്ന് ചോദ്യങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഒന്ന്, ഞാൻ സ്വയമായി ഉടഞ്ഞതാണോ? രണ്ട്, മറ്റാരാലും ഉടയപ്പെട്ടതാണോ? അതോ ദൈവം ഉടച്ചതാണോ? സ്തോത്രം. ഉടഞ്ഞ പാത്രമെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നിടത്തോളം അതിന് കൊള്ളാത്ത പാത്രമായി തീരത്തില്ല. യജമാനന് പുതിയൊരവസ്ഥയിലേക്ക് നിന്നെ മാറ്റപ്പെടും, കൊള്ളാവുന്ന ഒരു പാത്രമാക്കി മാറ്റപ്പെടും. രണ്ടാമത്തെ അവസ്ഥ ഞാൻ പറഞ്ഞത് പുറത്തിരുന്ന ഒരു പാത്രമാണ്. പുറത്തിരുന്ന ആ പാത്രം രണ്ട് തലങ്ങളിൽ, ഒന്ന് അകത്തിരിക്കുന്നൊരു പാത്രം, മറ്റൊന്ന് പുറത്തിരിക്കുന്ന പാത്രം. പുറത്തിരിക്കുന്ന പാത്രത്തിന് ആ സൊസൈറ്റിയുടെ നിയമമനുസരിച്ച് ഒരു നിയമമുണ്ട്. ആ നിയമവ്യവസ്ഥകൾക്കകത്തുപെട്ട പാത്രമാണ്. പക്ഷേ അതിന് മറ്റൊരു ഉപയോഗം എൻ്റെ തമ്പുരാൻ കണ്ടു. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം ശ്രവിക്കുമ്പോൾ, കർത്താവേ, ഞാൻ പുറത്തിരുന്നോട്ടെ, പക്ഷേ അങ്ങയുടെ ദൃഷ്ടി എൻ്റെ മേൽ പതിച്ചാൽ ചില ശൂന്യതകൾ ഞാൻ മുഖാന്തരം മാറും. എൻ്റെ സൊസൈറ്റിക്ക് ആമേൻ ചില സാഹചര്യങ്ങൾ എന്നെ പുറത്തിരുത്താം. നീ കൊള്ളാത്തവനെന്ന് പറഞ്ഞ് മാറ്റി നിർത്താം, കഴിവ് കെട്ടവനെന്ന് പറഞ്ഞ് മാറ്റി നിർത്താം. ഈ ആവശ്യത്തിനെ നിന്നെ ഉപകരിക്കത്തുള്ളൂ, ഇന്നലകളിൽ ആവശ്യം കഴിഞ്ഞ് നിന്നെ മാറ്റി നിർത്തിയതാ എന്ന് പറഞ്ഞിരിക്കാം. പക്ഷേ പുറത്ത് വെച്ചിരിക്കുന്ന പാത്രത്തെ തമ്പുരാൻ മറ്റൊരു ഉപയോഗത്തിലേക്ക് മാറ്റപ്പെട്ടതുപോലെ ഈ സന്ദേശം ശ്രവിക്കുമ്പോൾ ഇന്ന് ആമേൻ നിങ്ങളോട് ചേർന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാ. കർത്താവേ, ഞാനൊരു ഉടഞ്ഞ പാത്രമാണോ?
ചിലരൊക്കെ എന്നെ മറന്നു കളഞ്ഞു. ഞാൻ പുറത്തിരിക്കുന്ന ഒരു പാത്രമാണോ? അങ്ങനെയെങ്കിൽ അങ്ങനെ ഒന്ന് തിരഞ്ഞെടുക്കണമേ. എന്നും ഞാനൊരു ബ്രോക്കൺ പോട്ടായിട്ടിരിപ്പാനല്ല, മറിച്ച് എന്നെ ഉപയോഗമുള്ള മറ്റൊരു തലത്തിലേക്ക് എന്നെ ഒന്ന് മാറ്റണമേ. ആമേൻ, ആമേൻ. അങ്ങയുടെ കരങ്ങളിൽ, ആമേൻ, അങ്ങയുടെ കരങ്ങളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അങ്ങയുടെ കരങ്ങളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് യജമാനനെ, അങ്ങാണ് ഞങ്ങളെ മെനയേണ്ടത്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ആമേൻ. സ്തോത്രം. ഒരു ഉടഞ്ഞ പാത്രം പോലെ ഇന്നലകളിൽ ഞാനായിരുന്നു. എന്നാൽ എൻ്റെ അവസ്ഥ പല മേഖലകളിൽ മേഖലയിൽ കൂടെ ഞാൻ സഞ്ചരിച്ചു. എന്നാൽ അതിൻ്റെയൊക്കെ പിറകിലുള്ള ദൈവ ഉദ്ദേശം എന്തെന്ന് തിരിച്ചറിയാതെ എന്നും ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ, ഒരു മരിച്ചവനെ പോലെ എന്നെ മറന്നു കളഞ്ഞപ്പോൾ ഒരു ഉപയോഗമില്ലാത്ത ആമേൻ ഒരു പാത്രമെന്ന് കരുതി വേസ്റ്റ് കൊട്ടയ്ക്കകത്തേക്ക് തള്ളപ്പെടുന്നത് പോലെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആയിരിക്കുന്നെങ്കിൽ കർത്താവേ, എന്നെ അങ്ങൊന്ന് രൂപപ്പെടുത്തണമേ, എന്നെ അങ്ങൊന്ന് മെനയണമേ, എന്നെ അങ്ങൊന്ന് നന്നാക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ ഇതാ എന്നെ താഴ്ത്തുന്നു എന്ന് പറയുന്നവരുടെ മേൽ ഒരു ദൈവശക്തി വ്യാപരിക്കും. ഉപയോഗമുള്ള സമൂഹത്തിന്, സ്വന്തം വീട്ടുകാർക്ക്, സ്നേഹിതർക്ക് ഉപയോഗമുള്ള ഒരു മറ്റൊരു മാനപാത്രമാക്കി ദൈവം നിന്നെ മാറ്റും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.